നമസ്കാരം, BRISTU Kerala PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BFOയിലെ സ്പെഷ്യൽ ടോപ്പിക്കിൽ പ്രീവിയസ് ഇയർ Questions ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടം അല്ലാത്തത്? വനങ്ങളുടെ പരോക്ഷ നേട്ടം അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? തടി ഉൽപാദനം, മണ്ണ് സംരക്ഷണം, കാലാവസ്ഥാ സ്ഥിരത, ജൈവ വൈവിധ്യ സംരക്ഷണം. ഇതിലേതാണ് ശരി ഉത്തരം? തടി ഉൽപാദനം. തടി ഉൽപാദനമാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടം അല്ലാത്തത്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഒരു പ്രധാന വനവിഭാഗം അല്ലാത്തത് ഏതാണ്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ, മൗണ്ടൻ വനങ്ങൾ, ടൈഗ വനം, കണ്ടൽക്കാടുകൾ. ഏതാണ് ഉത്തരം? ടൈഗ വനം. ടൈഗ വനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്തൂപികാഗ്രമുള്ള വനങ്ങളാണ്. മരങ്ങൾ സ്തൂപികാഗ്രം പോലെ പോകുന്ന വനങ്ങളാണ്. അത് ഇന്ത്യയിൽ പൊതുവെ കുറവാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാകാൻ കാരണം എന്താണ്? ചരിത്രപരമായ പ്രാധാന്യം, സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗങ്ങളും, വിശാലമായ കൃഷിഭൂമികൾ, വലിയ തോതിലുള്ള ഖനന പ്രവർത്തനങ്ങൾ. ഇതിന്റെ ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഏതാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. സമ്പന്നമായ ജൈവ വൈവിധ്യവും പ്രാദേശികമായ ജീവിവർഗവുമാണ് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാക്കി പശ്ചിമഘട്ടത്തെ മാറ്റാൻ കാരണം. ആവശ്യകതയെ അടിസ്ഥാനമാക്കിയുള്ള വനവൽക്കരണ ഗവേഷണ വിപുലീകരണം പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ദേശീയ വനവൽക്കരണ ഗവേഷണ സംവിധാനത്തിന് ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, ICFRE. Okay, ICFRE ആണ് ശരിയായ ഉത്തരം. Indian Council of Forest Research and Education. Okay, കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് വനങ്ങൾ നൽകുന്ന ഇനി പറയുന്ന ആവാസ വ്യവസ്ഥാ സേവനങ്ങളിൽ ഏതാണ് സഹായിക്കുന്നത്? കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിന് വനങ്ങൾ നൽകുന്ന ആവാസ വ്യവസ്ഥാ സേവനങ്ങളിൽ ഏതാണ് സഹായിക്കുന്നത്? പരാഗണം, കാർബൺ സംഗ്രഹണം, വിത്ത് വിതരണം, സാംസ്കാരിക മൂല്യം. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കാർബൺ സംഗ്രഹണം. താഴെ പറയുന്നവയിൽ സംരക്ഷിത പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്ത വിഭാഗം ഏത്? പ്രൊട്ടക്റ്റഡ് ഏരിയ അല്ലാത്തത് ഏതൊക്കെയാണെന്നാണ്. Wild life sanctuary, national park, reserve forest, community reserve. ഏതാണ്? റിസർവ് ഫോറസ്റ്റ് ആണ് പ്രൊട്ടക്റ്റഡ് ഏരിയ അല്ലാത്തത്. ഓക്കെ, MABയുടെ പൂർണ്ണ രൂപം എന്ത്? Man and biological reserve, man and the biosphere programme, man and the biodiversity programme, man and the biodiversity research. ശരിയായ ഉത്തരം ബി ആണ്, man and the biosphere programme. Man and the biosphere programme എന്ന് പറയുന്നത് ഒരു സംരക്ഷിക്കപ്പെട്ട പ്രദേശത്തെ വന്യജീവികളും സസ്യങ്ങളും മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്ന മനുഷ്യരെയും കൂടി സംരക്ഷിക്കുന്ന പദ്ധതിയാണ് എന്ത്? Man and the biosphere programme എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക.
10th 12th degree ലെവലിന്റെ complete നോട്ടുകൾ നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. SCERT base ചെയ്തിട്ടാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഓരോ ചാപ്റ്റേഴ്സിന്റെയും മോക്ക് ടെസ്റ്റുകളും അവൈലബിൾ ആണ്. ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ നമുക്കൊരു ഓഫർ ഉണ്ട്, ഗാന്ധി ജയന്തി. അപ്പൊ നിങ്ങൾക്ക് 6 മാസത്തേക്ക് 990 രൂപയ്ക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ 6 മന്ത് എക്സ്ട്രാ വാലിഡിറ്റി സൗജന്യമായി കിട്ടുന്നതാണ്. ധനയ ഡിസ്കൗണ്ട് 05 എന്ന് 89 21 33 16 09 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% എക്സ്ട്രാ ഓഫർ കൂടി കിട്ടുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിലെ എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി ഏതാണ്? എൻഡമിക് വിഭാഗത്തിൽപ്പെടുന്ന ജീവി എന്ന് പറയുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ജീവി ഏതാണ്? ഏഷ്യൻ ആന, കടുവ, നീലഗിരി മാർട്ടിൻ, പുള്ളിപ്പുലി. ഇതിലേതാണ് ശരി ഉത്തരം? നീലഗിരി മാർട്ടിൻ, ഓപ്ഷൻ സി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്, ഓപ്ഷൻ ബി ഇടുക്കി. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? ഏതാണ്? 2012 പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. വന്യജീവി സംരക്ഷണ നിയമം 1972 ഏത് ചാപ്റ്ററിലാണ് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തടയുന്നതിനെയും പറ്റി പ്രതിപാദിക്കുന്നത്? ഏത് ചാപ്റ്ററിലാണ്? Chapter 6, chapter 4, chapter 5, chapter 7. ശരി ഉത്തരം ഏതാണ്? ചാപ്റ്റർ 6 ആണ്. ഇന്ത്യൻ വന നിയമം 1927 എത്ര സെക്ഷൻസും ചാപ്റ്ററുകളും ഉണ്ട്? 13 ചാപ്റ്റേഴ്സും 96 സെക്ഷൻസും ആണ് ഉള്ളത്. ഓപ്ഷൻ ബി 13 ചാപ്റ്റേഴ്സും 96 സെക്ഷൻസും. ഇന്ത്യയിലെ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? 1980. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പ്രദർശിപ്പിച്ചാൽ വിവര സാങ്കേതിക നിയമപ്രകാരം നിഷ്കർഷിക്കുന്ന ശിക്ഷ എത്രയാണ്? 2 വർഷവും 2 ലക്ഷം രൂപയും, 3 വർഷം 2 ലക്ഷം രൂപ, 3 വർഷം 5 ലക്ഷം രൂപ, 5 വർഷം 10 ലക്ഷം രൂപ. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, 5 വർഷവും 10 ലക്ഷം രൂപയും. ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ മനഃപൂർവ്വം നീക്കം ചെയ്യുകയോ മറയ്ക്കുകയോ നശിപ്പിക്കുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്ന കുറ്റം ഏതാണ്? Cyber tampering. International Union for Conservation of Nature പ്രസിദ്ധീകരിക്കുന്ന ചുവന്ന പട്ടിക റെഡ് ലിസ്റ്റിൽ വരുന്ന ഏഷ്യൻ ആനയുടെ വിഭാഗം ഏതാണ്? IUNC പുറത്തുവിടുന്ന റെഡ് ലിസ്റ്റിൽ ഏഷ്യൻ ആന ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, എൻഡേഞ്ചർഡ് അപകടാവസ്ഥ. ഓക്കെ, ഏഷ്യൻ ആന വരുന്ന വിഭാഗം ഏതാണ്?
എൻഡേഞ്ചർഡ് അപകടാവസ്ഥ. ഇന്ത്യയിൽ എത്ര റാംസർ പ്രദേശങ്ങളുണ്ട്? 89 എണ്ണം. ഓക്കെ, എന്താണ് ഈ റാംസർ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്? സംരക്ഷിക്കപ്പെട്ട തണ്ണീർത്തട പ്രദേശങ്ങളാണ് റാംസർ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഈ റാംസർ ഉടമ്പടി ഒപ്പുവെക്കുന്നത് ഇറാനിലെ റാംസർ എന്ന സ്ഥലത്തായതുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. ഇത് നിലവിൽ വരുന്നത് 1975-ലാണ്. ഓക്കെ, 1975-ലാണ് ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, നമ്മളപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ വർഷത്തെ BFO എക്സാംസിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് BRISTU Kerala PSC ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.